കഥ കേൾക്കാം. നഗരത്തിലെ സദ്യ. നഗരവാസിയായ ഒരു എലി നാട്ടിൻപുറത്തുള്ള തന്റെ കൂട്ടുകാരനെ കാണാനെത്തി. നാട്ടിൻപുറത്തുകാരന് വലിയ സന്തോഷമായി. പഴങ്ങളും കിഴങ്ങുകളും കടലയുമൊക്കെ കൊടുത്ത് അവൻ കൂട്ടുകാരനെ സൽക്കരിച്ചു. പക്ഷേ ഭക്ഷണത്തിനുള്ള വിഭവങ്ങൾ കണ്ടപ്പോൾ നഗരവാസിയുടെ മുഖം കനത്തു. ഇതെന്തൊരു ഭക്ഷണം! നീ എന്നോടൊപ്പം പട്ടണത്തിലേക്ക് പോരൂ, ഞാൻ ഒരു ഉഗ്രൻ സദ്യ തരാം, അവൻ പറഞ്ഞു. നാട്ടിൻപുറത്തുകാരൻ കൂട്ടുകാരനോടൊപ്പം നഗരത്തിലെത്തി. ഒരിരുണ്ട തെരുവിലെ വീടിന്റെ ഭിത്തിയിലുള്ള ദ്വാരത്തിലാണ് കൂട്ടുകാരന്റെ താമസം. വളരെ നല്ല ഭക്ഷണം തന്നെയാണ് വിളമ്പിയത്. വെണ്ണ, ജാം, ഈത്തപ്പഴം, ഉണങ്ങിയ പഴങ്ങൾ, കുശാൽ. ഇരുവരും ഭക്ഷണത്തിനിരുന്നു. പക്ഷേ ഓരോ കടി കടിക്കുമ്പോഴും നഗരവാസി ഓർമ്മിപ്പിച്ചു, ശബ്ദമുണ്ടാക്കല്ലേ, ശബ്ദമുണ്ടാക്കി കരണ്ടു തിന്നാൽ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്ന പൂച്ച ഇങ്ങെത്തും. അവൻ നമ്മെ പിടിച്ചു ശാപ്പിടും. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പൂച്ചയുടെ മ്യാവൂ ശബ്ദം വളരെ അടുത്തുനിന്ന് കേട്ടു. ഭക്ഷണ സമയം മുഴുവൻ പൂച്ച ചാടി വീഴുമോ എന്നായിരുന്നു എലികളുടെ പേടി. ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ നാട്ടിൻപുറത്തുകാരൻ പറഞ്ഞു, കൂട്ടുകാരാ, ഞാൻ നാട്ടിൻപുറത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഒന്നുമില്ലെങ്കിലും എന്റെ എളിയ ഭക്ഷണം മനസ്സമാധാനത്തോടെ കഴിക്കാമല്ലോ. അവിടെയാകുമ്പോൾ നല്ല ശുദ്ധവായുവും കിട്ടും. ഇതും പറഞ്ഞുകൊണ്ട് നാട്ടിൻപുറത്തുകാരൻ എലി നാട്ടിൻപുറത്തേക്ക് പോയി.